Hey hello, welcome back guys. അങ്ങനെ India versus England fifth ടെസ്റ്റിന് ധരംശാലയിൽ അരങ്ങുണരാൻ പോവുകയാണ്. BCCI കുറച്ച് മേജർ ചേഞ്ചുകളും മേജർ അപ്ഡേറ്റുകളും ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. സ്ക്വാഡിനെ സംബന്ധിച്ചാണെങ്കിലും അതോടൊപ്പം തന്നെ ടീമിലെ കുറച്ച് പ്ലേയേഴ്സിനെ സംബന്ധിച്ചാണെങ്കിലും. ആദ്യം പറയേണ്ടത് ജസ്പ്രീത് ബുംറയുടെ തിരിച്ചുവരവാണ്. മൂന്നാം മത്സരത്തിൽ നമ്മൾ കണ്ടതാണ്, ഓരോ ഓവറുകളും കണ്ടിന്യൂസ് ആയിട്ട് എറിഞ്ഞു കഴിഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എൽബോയിൽ താങ്ങി പിടിച്ചുകൊണ്ട് പോകുന്നത് അത്രയ്ക്കും പെയിൻഫുൾ ആയിരുന്നു. സോ ഒരു റിക്കവറി ടൈം കൊടുത്തിട്ടുണ്ടായിരുന്നു ജസ്പ്രീത് ബുംറയ്ക്ക്, ഫോർത്ത് ടെസ്റ്റിൽ റെസ്റ്റ് കൊടുത്തുകൊണ്ട്. സോ ജസ്പ്രീത് ബുംറ അഞ്ചാം ടെസ്റ്റിൽ അവൈലബിൾ ആണെന്നാണ് BCCI അറിയിച്ചിരിക്കുന്നത്. അതാണ് ആദ്യത്തെ അപ്ഡേറ്റ്. ഓൾറെഡി നമ്മൾ സീരീസ് കൈക്കലാക്കിയതാണ്. എന്നിരുന്നാലും അവിടെ ഇംഗ്ലണ്ടിനെ വിജയിക്കാതെ നിർത്തുക എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയൊരു ക്രൂഷ്യലായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ നെക്സ്റ്റ് ചേഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ, തുടക്കം മനോഹരമായി ബാറ്റ് ചെയ്തിരുന്ന KL രാഹുലിന് ഇഞ്ചുറി സംഭവിച്ചത് നമ്മളെല്ലാവരും അറിഞ്ഞു. ഫിഫ്ത്ത് ടെസ്റ്റിൽ അദ്ദേഹം അവൈലബിൾ ആകുമെന്ന് BCCI തന്നെ അപ്ഡേറ്റും ഇട്ടു. പക്ഷേ ആ ഒരു അപ്ഡേറ്റിൽ വലിയൊരു ചേഞ്ച് കൊണ്ടുവന്നിരിക്കുകയാണ്. KL രാഹുലിന് അഞ്ചാം ടെസ്റ്റും കളിക്കാൻ സാധിക്കില്ല. ഇഞ്ചുറിയിൽ നിന്നും പൂർണ്ണമായിട്ടും അദ്ദേഹം മുക്തനായിട്ടില്ല എന്നാണ് BCCI അറിയിച്ചിട്ടുള്ളത്. നിലവിൽ അദ്ദേഹത്തിനെ ലണ്ടനിലേക്ക് വിട്ടിരിക്കുകയാണ്. ആ ഒരു ഇഞ്ചുറിയെ ക്ലോസ് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് BCCI. അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ വേറൊരു ഫാക്ടർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹത്തിന് ഇനി ബാറ്റ് ചെയ്ത് കാണണമെങ്കിൽ ഫിഫ്ത്ത് ടെസ്റ്റിൽ ഇല്ലാത്തതുകൊണ്ട് ഇനിയിപ്പോൾ IPL-ലായിരിക്കും KL രാഹുലിനെ ബാറ്റ് ചെയ്ത് കാണാൻ പറ്റുക. ആൻഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത്, നിലവിൽ രഞ്ജി ട്രോഫിയിൽ തമിഴ്നാട് സെമി ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്തതുകൊണ്ട് തന്നെ വാഷിങ്ടൺ സുന്ദറിനെ നിലവിൽ ഇന്ത്യൻ സ്ക്വാഡിൽ നിന്നും റിലീസ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം നിലവിൽ രഞ്ജി ടീമിനൊപ്പം തമിഴ്നാടിന് വേണ്ടി ജോയിൻ ചെയ്തിട്ടുണ്ട്. അഥവാ എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ തിരിച്ചു വിളിക്കും, അതായത് റീകോൾ ചെയ്യുമെന്നാണ് BCCI അറിയിച്ചിട്ടുള്ളത്. അതാണ് വേറൊരു ചേഞ്ച്. അതോടൊപ്പം തന്നെ ടെസ്റ്റ് ടീമിനെ സംബന്ധിക്കുന്നതല്ല, എന്നാലും വേറൊരു കാര്യമാണ്, മുഹമ്മദ് ഷാമിക്ക് കാൽപാദത്തിനേറ്റ പരിക്കിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് സർജറി കഴിഞ്ഞിട്ടുണ്ട്. റിക്കവറി പീരീഡിലാണ്. IPL സീസണിൻ്റെ ഭൂരിഭാഗവും നഷ്ടമാവാൻ സാധ്യതകളുണ്ടെന്ന് പറയുന്നു. എന്നിരുന്നാലും എത്രയും പെട്ടെന്ന് തിരിച്ചു വന്ന് ആക്റ്റീവായിട്ട് cricket കളിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ആൻഡ് ഇതാണ് മേജർ ചേഞ്ചുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഫിഫ്ത്ത് ടെസ്റ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇനി 11-ൽ കുറച്ച് മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. മേജർ മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ദേവദത്ത് പടിക്കൽ രജത് പട്ടിദാറിന് പകരം വരാൻ സാധ്യതകൾ കൂടുതലാണെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ഇത്രയും ഇന്നിങ്സുകൾ, അതായത് ഏകദേശം 6 ഇന്നിങ്സുകളോളം രജത് പട്ടിദാർ ബാറ്റ് ചെയ്തു. ക്രൂഷ്യലായിട്ടുള്ള ഒരുപാട് സ്റ്റേജുകൾ ബാറ്റ് ചെയ്തു. പക്ഷേ പ്രൂവ് ചെയ്യുന്ന രീതിയിലുള്ളൊരു ഇന്നിങ്സ് രജത് പട്ടിദാറിൻ്റെ ഭാഗത്ത് നിന്ന് പിറക്കാത്തത് കൊണ്ട് തന്നെ ദേവദത്ത് പടിക്കലിനെ ആ ഒരു മത്സരത്തിൽ, അതായത് അഞ്ചാം ടെസ്റ്റിൽ പരീക്ഷിക്കാൻ ഇന്ത്യക്ക് സാധ്യതയുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അത് നമുക്കാണെങ്കിലും കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ മനസ്സിലാവും ദേവദത്ത് പടിക്കലിന് ചാൻസ് കിട്ടുമെന്നുള്ളത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആർക്ക് പകരമായിരിക്കും ബൂമ്ര അവിടെ വരിക എന്ന് കാത്തിരുന്ന് കാണണം. സിറാജിനെ മാറ്റിയിട്ട് അവിടെ ബൂമ്ര വരുമോ അതോ ആകാശ് ദീപിനെ മാറ്റിയിട്ട് ബൂമ്ര വരുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണണം. എന്തായാലും ബൂമ്ര കളിക്കുമെന്നുള്ള കാര്യത്തിൽ ഷുവർ തന്നെയാണ്. ഇതാണ് മേജർ ചേഞ്ചുകൾ. വേറെ ചേഞ്ചുകളൊന്നും 11-ൽ വരാൻ സാധ്യതകളില്ല. പിന്നെ നമുക്ക് സ്ക്വാഡ് അപ്ഡേറ്റ് ചെയ്ത് ഒന്നുകൂടെ വായിക്കാം. Rohit Sharma, Jasprit Bumrah, Yashasvi Jaiswal, Shubman Gill, Rajat Patidar, Sarfaraz Khan, Dhruv Jurel, KS Bharat, Devdutt Padikkal, R Ashwin, Ravindra Jadeja, Axar Patel, Kuldeep Yadav, Mohammed Siraj, Mukesh Kumar, Akash Deep. ഇതാണ് മേജറായിട്ടുള്ള ആ ഒരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്ക് തോന്നുന്നു ഈ ഒരു മിനിറ്റ് ഈ ഒരു വീഡിയോ ഞാൻ വലിച്ചു നീട്ടിയില്ലാന്ന് തോന്നും, കാര്യങ്ങളെല്ലാം പറഞ്ഞു എന്ന് തോന്നും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രേഖപ്പെടുത്തുക. ഒരു ഡീറ്റെയിൽഡ് പ്രിവ്യൂ, ആ ഒരു മത്സരത്തിനെക്കുറിച്ചുള്ള പ്രിവ്യൂ പുറകെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ it's me Gokula signing out. Bye bye guys.